ശനി ഞായർ ലീവാണെങ്കിലും ഞായറാഴ്ച രാവിലെ എണീക്കാൻ വേണ്ടിയിട്ടാണ് ഭയങ്കര മടി. ഒരു 7:30 ആകുമ്പോൾ എണീറ്റ് വരാൻ തന്നെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എണീറ്റ് വരുന്നത്. ഇവിടെ ഒരു അലാറം ഉണ്ട് എൻ്റെ വാവ, രാവിലെ 5:30 ആകുമ്പോൾ എണീക്കും. ഓൻ എണീറ്റാലും ഞാൻ എണീക്കൂല, 7:30-ക്ക് എണീക്കുള്ളൂ. ഈ നിരത്തി വെച്ചിരിക്കുന്ന എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ തലേന്ന് രാത്രി ഒരു എലി കയറി ഈ അളുമാറയിലേക്ക് ബാക്കിലത്തെ വാത്തിലോട്ടിട്ടാണ് കയറി. ഇനി അതിനെ കാണാൻ വേണ്ടിയിട്ട് അതിനെ എടുത്തിട്ട് പുറത്താക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും പുറത്ത് വെച്ച്. അങ്ങനെ എലീനെയൊന്നും കിട്ടിയിട്ടില്ല, എലി തനിയെ തന്നെ പുറത്തേക്ക് പോയി. അതൊന്ന് പെറുക്കിയെടുത്ത് വെക്കാമെന്ന് വിചാരിക്കുമ്പോൾ വിടണ്ടേ, എനക്ക് തണുത്ത വെള്ളം വേണം, അത് വേണം, ഇത് വേണം, രണ്ടാളും കൂടി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വിളിക്കും. ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ തന്നെ വേഗം പോയിട്ട് പല്ലേക്കും, ഇല്ലെങ്കിൽ പിന്നെ പല്ലിയപ്പം എല്ലാം പിന്നെ നടക്കില്ല. നിങ്ങൾക്ക് പല്ലേക്കാണ്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ കഴിയില്ല. എന്നെ പോലെയാണോ നിങ്ങൾ? എനിക്ക് പണ്ടേ അതെ, പല്ലേക്കാണ്ട് വെള്ളം വരെ കുടിക്കാൻ കഴിയില്ല. അങ്ങനെ പല്ലേച്ചത് കഴിഞ്ഞപ്പോഴത്തേക്ക് ടി വിൻ്റെ മുമ്പിൽ രണ്ടെണ്ണം കൂടി കുത്തുന്നുണ്ട്. അവരെ രണ്ടാളെ ആടുന്നെടുത്ത് മാറ്റിയിട്ട് ഞാൻ വാതിലെല്ലാം തുറന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. വാതിൽ രാവിലെ ഇപ്പം തുറന്നു വെക്കില്ല, കാരണം ഇവിടെ 2-3 പൂച്ചകളുണ്ട് പുറത്ത്. ഇവിടെ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് പൂച്ചേനെ. പൂച്ചകളാണെങ്കിൽ ചോദിക്കും പറയും ചെയ്യാണ്ട് അട്ടത്തേക്ക് അങ്ങ് കയറിപ്പോവും. മുകളിലേക്ക് കയറിപ്പോയാൽ പിന്നെ തായിലേക്ക് വരൂല്ല. അങ്ങനെ വാതിൽ തുറന്നിട്ട് വേഗം കയറിപ്പോകുന്നതുകൊണ്ട് തന്നെ വാതിൽ അടച്ചിടലാണ് ഇപ്പം പതിവ്. കാരണം ഇത് കയറിപ്പോകുന്ന കണ്ടാൽ പിന്നെ അട്ടത്ത് പോയിട്ട് മ്യാവും മ്യാവും എന്നാക്കിക്കൊണ്ടിരിക്കും തായിലേക്ക് വരാൻ വേണ്ടിയിട്ട്, തായിലേക്ക് വരൂല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങ് അടച്ചു വെക്കും. എന്നിട്ട് പിന്നെ നമ്മളെല്ലാവരും തായിലില്ല സമയത്ത് അങ്ങ് തുറന്നിടും. പിന്നെ എന്നാണ് പുറത്തെല്ലോട്ട് അതിലോട്ട് ഇതിലോട്ടെല്ലാം ഞാൻ വെറുതെ ഒന്ന് നടക്കലുണ്ട്. മഞ്ഞുണ്ട് ചെറുതായിട്ട് തിരുവനന്തപുരത്ത് ഇപ്പം കഴിഞ്ഞ നവംബർ മുതൽ കുറച്ച് അത്യാവശ്യം നല്ല മഞ്ഞെല്ലാം ഉണ്ടല്ലോ, നല്ല കാലാവസ്ഥയാണ് എപ്പോൾ അങ്ങനെ തന്നെയാണ് ഇപ്പം. നിങ്ങളെ നാട്ടിലെല്ലാം ഉണ്ടോ? നമ്മളെ കണ്ണൂരെല്ലാം ഭയങ്കര മഞ്ഞാണ്. ഇവിടെ തിരുവനന്തപുരത്ത് കുറച്ച് അത്യാവശ്യം മഞ്ഞെല്ലാം ഉണ്ട്. അങ്ങനെ ആടുന്ന് വിട്ട് ഇതിലോട്ടെല്ലാം നടക്കുമ്പോഴത്തേക്ക് എൻ്റെ ട്രൈപോഡിൽ കൈയെടുത്തിട്ട് രണ്ടും കൂടിയിട്ട് എന്തെല്ലോ ചെയ്യുന്നുണ്ട്. ട്രൈപോഡ് ഒന്ന് പൊട്ടിച്ചു, ഇത് രണ്ടാമത്തെ ട്രൈപോഡാണ്. ഇവിടെ എന്തുണ്ടെങ്കിലും പൊട്ടിക്കലാണ് മെയിൻ സാധനം, അടികൂടും പൊട്ടിക്കും. പിന്നെ രാവിലെ എണീറ്റാൽ പണ്ടെല്ലാം വെള്ളം കുടിക്കില്ലെങ്കിൽ ഇപ്പം ചിയാ സീഡാണ് കുടിക്കൽ. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളായി, ഒരു 6-7 മാസമായിട്ട് ചിയാ സീഡ് തന്നെയാണ് കുടിക്കൽ. അമ്മ കുതിർത്ത് വെക്കും. അതൊരു 10-15 മിനിറ്റ്, 15 മിനിറ്റ് അല്ല ഒന്ന്, ഒരു അരമണിക്കൂറായാലും ഇങ്ങനെ കുതിർത്ത് വെക്കലുണ്ട്. അത് കഴിഞ്ഞിട്ട് വെള്ളം നല്ലോണം ഒഴിച്ചിട്ടങ്ങ് കുടിക്കും. പക്ഷേ ഈ ചിയാ സീഡ് കുടിച്ച് കഴിയുമ്പോൾ എനിക്ക് വായിലെന്തോ ആവും. അന്നേരം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി വേണം, അതും കൂടി കുടിക്കും. എന്നാലേ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങ് എത്തൂലു. പിന്നെ തലേന്ന് ഇന്നലെ രാത്രി ഇങ്ങനെ കുതിർത്തിട്ടിട്ടുണ്ടായിനി അരി. നമ്മൾ രാവിലെ അരക്കുന്ന ദോശ, രാവിലെ അരക്കുന്ന ദോശ എന്ന് പറയുമ്പം അരിയും പിന്നെ ചോറും കൂട്ടിയിട്ട് അരക്കുന്നത്. അപ്പല്ല ദോശയാണ്. കാരണം അതിൻ്റെ അകത്ത് തേങ്ങയൊന്നും ഇടൂല, വെറും അരിയും ചോറും മാത്രം. അത് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല എന്താ പറയുക മിനുസുള്ള നല്ല അടിപൊളി ദോശ കിട്ടും. നമ്മളെ കണ്ണൂർ മെയിൻ സാധനമാണ് ഈ ദോശ, രാവിലെ അരച്ച ദോശ. ഉഴുന്ന് കൂട്ടിയ ദോശനെക്കാട്ടും നമുക്കെല്ലാം ഇതാ ഇഷ്ടം. പിന്നെ കറിയൊന്നും ഇന്ന് വെക്കണ്ട. മീനിൻ്റെ തലയുണ്ട്, മത്തിക്കറിയുണ്ട്, പിന്നെ മുട്ടക്കറിയുണ്ട്, എല്ലാ കറിയുണ്ട്. അതുകൊണ്ട് ദോശ ചുട്ടാൽ മതി, അപ്പം ചുട്ടാൽ മതി, എല്ലാം സെറ്റ്.
പല്ലേക്കാനുള്ളത് പോലൊരു മടിയുടെ രണ്ടെണ്ണത്തിനും ഇല്ല. പല്ലേപ്പിച്ച് കഴിക്കാൻ, പല്ല് തേപ്പിക്കണ്ടിക്കൽ ഓ അരമണിക്കൂർ ആ ബ്രഷ് കൈമ പിടിച്ചിട്ട് നടക്കും, എന്നിട്ടേ പല്ലേക്കൂലു. എനക്കെല്ലാം പണ്ട് പല്ലേക്കാൻ ഭയങ്കര ഇഷ്ടമായി കുഞ്ഞാകുമ്പം. ഇവർക്കെന്നാ ഇങ്ങനെ മടിയെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ കുറേ ആയി വിചാരിക്കുന്നു എപ്പോൾ ഒരു Vlog എടുക്കാം, Vlog ചെയ്യണം എന്ന് വിചാരിക്കലുണ്ട്. കാരണം എപ്പം കമൻറ്റ് വരലുണ്ട് Vlog ഇടുക ചേച്ചി എന്ന് ചോദിച്ചിട്ട്.
എന്നാ കളിച്ചിട്ട് വന്നു ഒരു കളി കളിക്കും, എന്നിട്ട് പല്ല്.
അപ്പം ഞാൻ വിചാരിച്ചെന്തായാലും എടുത്ത് തുടങ്ങാം, ഇതൊരു തുടക്കമായിട്ട് എന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ഞായറാഴ്ച തന്നെ എടുത്തു. എന്നാൽ ഞായറാഴ്ച എടുക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, സമയമുണ്ട്, പണിയും ഇല്ല, ജോലിയില്ലല്ലോ, അല്ലാത്ത ദിവസം ഓഫീസുണ്ടല്ലോ. എന്നാലും ഞാൻ എല്ലാ ദിവസവും എടുക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് ഇനിയും ഇതുപോലത്തെ വീഡിയോ ചെയ്യാം. ഒരു വ്ളോഗിൻ്റെ സീരീസ് തുടങ്ങിയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു 100 ദിവസത്തേക്ക് Vlog പറ്റുമോ എനിക്കറിയില്ല, നോക്കണം. മുട്ട പുഴുങ്ങിയത് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ 2-3 മുട്ടയും കൂടി വെക്കാൻ അമ്മ പറഞ്ഞു. കാരണം നമുക്ക് എല്ലാവർക്കും മുട്ട തിന്നാലോ. മുട്ട എല്ലാ ദിവസവും പിള്ളേർ തിന്നലുണ്ട്, മിക്ക ദിവസവും തിന്നലുണ്ട്, നമ്മളെല്ലാവരും തിന്നില്ല. പിന്നെ ഉപ്പിട്ടിട്ട് വിനേഗർ ഇട്ടിട്ടാണ് മുട്ട ഇങ്ങനെ പൂങ്ങാൻ വെക്കൽ. എന്നിട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടൂല, പൊട്ടി പുറത്ത് വരില്ലെങ്കിൽ. നമ്മളെ മുട്ട ട്രെയിൻ കണ്ടിട്ടുണ്ടോ? മുട്ട ഇങ്ങനെ വെക്കുന്നത് ഒരു ട്രെയിൻ പോലത്തെ ഈ ഒരു സാധനത്തിലാണ്. ഇപ്പം നോക്കുമ്പോഴത്തേക്ക് 2 മുട്ട പൊട്ടിയിട്ടുണ്ട്, ജാമായി പോയിട്ടാണ് കുറച്ച് കൂടുതലായിപ്പോയി തോന്നുന്നു മുട്ട ഇട്ടത് അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്തുനിന്ന് ഒരു 2-3 മുട്ട എടുത്തിട്ട് അമ്മ എന്ത് ചെയ്യുന്നുണ്ട്, കുക്കറിൽ വെക്കുന്നുണ്ട്. കുക്കറിലാകുമ്പോൾ ഒരു 2 വിസിൽ വന്നാൽ, അല്ല 2 വേണ്ട, ഒന്നോ രണ്ടോ, രണ്ടോട്ടം വിസിൽ വന്നാൽ മതിയല്ല. ഇല്ലെങ്കിൽ അടുപ്പത്ത് വെക്കുമ്പോഴത്തേക്കും കുറേ നേരം തിളപ്പിക്കണ്ടേ. നമ്മൾ കുക്കറിൽ തന്നെയാണ് അതുകൊണ്ട് മുട്ട പുഴുങ്ങാൻ വെക്കൽ. മുട്ട ഇതിൻ്റെ അകത്ത് ഇറങ്ങിപ്പോയിട്ട് അതൊന്ന് രണ്ടെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ടായി. അത് പിന്നെ നമുക്ക് ഉച്ചക്ക് ഓംപ്ലേറ്റ് ആക്കാലോ എന്ന് പറഞ്ഞിട്ട് അമ്മ അതെടുത്തിട്ട് അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. മുട്ട പൊട്ടിയതെല്ലാം നമ്മളങ്ങനെ തന്നെയാണ് ഓംപ്ലേറ്റ് ആക്കലാണ് ഉച്ചയാകുമ്പോഴത്തേക്ക്. പിന്നെ അത് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് കുക്കറിലേക്ക് അങ്ങ് വെച്ചിട്ട് കൂക്കാൻ വേണ്ടിയിട്ടങ്ങ് അടുപ്പത്ത് വെക്കുമായിരുന്നു. ഈ മുട്ടക്കറി തലേന്നത്തേത് ഉള്ളത് കൊണ്ട് പിള്ളേർക്ക് മുട്ടക്കറി മതിയായിരിക്കും. അവർക്ക് മീൻകറി മുട്ടക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വീട്ടിൽ രാവിലെ മീൻ മുട്ട എല്ലാം തിന്നുവേ. ചില ആൾക്കാർ പറയുന്ന കേൾക്കലുണ്ട് രാവിലെ നോൺ വെജിറ്റേറിയൻ കഴിക്കൂല എന്നല്ല. നമുക്ക് പണ്ടേ കണ്ണൂരായതുകൊണ്ട് തന്നെ നോൺ വെജ് ഇല്ലാണ്ട് എന്ത് ജീവിതം എന്നാണ്. നമുക്ക് നോൺ വെജ് വേണം, അതായത് മീൻ വേണം, എല്ലാ ദിവസവും മീനുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനക്കെല്ലാം മീൻ തിന്ന് തിന്ന് മതിയായി. എപ്പം മീനാകുമ്പോൾ നമുക്കും അതിനോട് ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. ഈടെ എന്താ പറയുക, അദ്രിക്കും ബാവക്കും മാമിയേട്ടനും അമ്മ എല്ലാം മീനുണ്ടെങ്കിൽ തന്നെയാണ് നല്ലോണം ഇറങ്ങുക. പക്ഷേ എനക്കും അമ്മക്കും പച്ചക്കറി ഇഷ്ടം. ഞങ്ങൾ പച്ചക്കറീൻ്റെ ആൾക്കാരാണ്. അമ്മ ഇപ്പം കുറേ എന്താ പറയുക തക്കാളീൻ്റെ ചെടിയെല്ലാം ഇട്ടിട്ട് ഭയങ്കര ഹൈറ്റിൽ, അമ്മേനെക്കാട്ടി ഹൈറ്റിൽ തക്കാളി ചെടിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഞാനെന്നാണ് ഇൻസ്റ്റഗ്രാമെന്ന ഒരു എന്താ പറയുക 3 ചെടി മേടിച്ചിനെ. അമ്മ അടുത്ത് പൊക്കുന്നത് അതാണ് നീംസ് മാജിക്കാ എന്തോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഈ ചെടി മേടിച്ചിന്. മേടിച്ചേരത്തേക്ക് വയലറ്റ് കളറായിരുന്നു. പക്ഷേ എത്തിയിട്ട് പൂവിപ്പം വിരിയുന്നുണ്ട്, അപ്പോഴത്തേക്കും വെള്ള കളറാണ്. അതെന്നിട്ടാകുമ്പോൾ മാറിപ്പോയിനോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ അതിൻ്റെ കാര്യത്തിൽ തീരുമാനം. Thank you. Ting. I love you too, love you too. ഇത് വായിലിടേണ്ടതല്ലല്ലോ കുട്ടാപ്പി.
ഓ പല്ലേച്ച് കഴിഞ്ഞിട്ട്, പല്ലേച്ച് കഴിഞ്ഞാൽ ചെയ്തു തരും. അങ്ങനെ എടുത്ത് കളിക്കല്ല. അമ്മ ഇത് പൂജാ റൂമിൽ വെച്ചാലേ നീ എന്തിനാ എടുത്തിനി? ഭാവി എന്തിനാ എടുത്തിനത്? അത് വൃത്തിയാക്കാൻ അത് കഴുകൊന്നും ചെയ്യല്ലേ, കഴുകിയാൽ പിന്നെ കത്തൂല. പല്ല് തേക്കാനാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. ഭയങ്കര മടിയാണ് പല്ല് തേപ്പിക്കാൻ വേണ്ടിയിട്ട്. പല്ല് തേക്കുകയില്ല. വിശക്കുന്നുണ്ടെങ്കിലും പല്ല് തേപ്പിക്കാൻ വേണ്ടിയിട്ട് എത്ര സമയം പറയണം എന്നറിയാം. അങ്ങനെ ദോശേൻ്റെ കൂട്ടുണ്ടെങ്കിലും നമ്മൾക്ക് ഓട്സിൻ്റെ പുട്ടാക്കാന്ന് പറഞ്ഞിട്ട് അമ്മ ഓട്സ് എടുക്കുന്നുണ്ട്. പാടെ ഓട്സ് ഇടാൻ ബാക്കിയുണ്ടായിനി. അന്നേരം പിന്നെ ഓട്സ് പുട്ടാക്കാന്ന്. ഓട്സ് പുട്ടാക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങളിത് നോക്കിയാൽ മതി, നിങ്ങൾക്കും ആക്കാം. ഓട്സ് ഇതുപോലെ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് കുറച്ച് ഒഴിക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അത് ഇങ്ങനെ ഒപ്പരങ്ങ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഓട്സ് പുട്ട് നല്ല രസമാണ്. പക്ഷേ എങ്കിൽ ചൂടോട് കൂടി തിന്നണേ. തണിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു രസം ഉണ്ടാവില്ല. പിന്നെ ആ പുട്ടിൻ്റെ അപ്പരാണെങ്കിൽ പഴാന്ന് രസം ഉണ്ടാവുക. വണ്ണ തിന്നാനും രസമാണ്, പഴം കൂട്ടിയിട്ട് തിന്നാനും രസമാണ്. അല്ലാണ്ട് കറി കൂട്ടി തിന്നാനൊന്നും വലിയ രസമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഓട്സ് പുട്ട് ഉപ്പുമാവെല്ലാം നമ്മൾ വീട്ടിൽ നിന്നാക്കലുണ്ട്, കാരണം നമുക്കത് ഇഷ്ടമാണ്. പിന്നെ ഡയറ്റെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ വണ്ണം കുറക്കണമെന്നുള്ള ആൾക്കാർക്കെല്ലാം നല്ല സാധനമാണ്. നമ്മളതൊന്നും ഉദ്ദേശിച്ചതല്ല. ഓട്സ് പിന്നെ വാങ്ങിയത് കൊണ്ട് അതങ്ങനെ ആക്കുന്നു, അത്രയേ ഉള്ളൂ. നമ്മളിപ്പം ഡയറ്റും വണ്ണം കുറക്കലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യലില്ല. ചിയാ സീഡ് കുടിക്കലുണ്ട് എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും കുടിക്കലൊന്നുമില്ല. അങ്ങനെ ഓട്സ് പുട്ടാക്കുന്നത് പുട്ടും കുറ്റിയിലല്ല, അരിപ്പയിലാണേ. അരിപ്പയിൽ തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ വതറി കൊടുത്താൽ മതി. അത് അങ്ങനെ ആക്കാം. ഇതിങ്ങനെ കുഴച്ച് വെച്ചാൽ മാത്രം പോരാ, പൊടിക്കണം കുറച്ച്. അതുപോലെ കട്ട കട്ടയായിരിക്കില്ലേ ഓട്സ്, അതവിടെ ഇങ്ങനെ വെള്ളത്തിലാക്കിയിട്ട് കുറച്ച് നേരം അവിടെ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എന്താ പറയുക മിക്സിയിലിട്ടിട്ട് അടിക്കുന്നത്. പിന്നെ അമ്മ മുട്ടക്കറിയും കൂടി ചൂടാക്കുന്നുണ്ട്. മുട്ടക്കറിയിലേക്ക് 2 മുട്ടയും കൂടി ഇടാനുണ്ട്. 2-3 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഒന്നും പൊട്ടി പുറത്ത് വന്നെന്ന് പറയുന്നുണ്ടായിനി. അപ്പോൾ രണ്ടെണ്ണം കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ മുട്ടക്കറി കുശാൽ. നല്ല അരച്ച് വെച്ചിട്ടുള്ള മുട്ടക്കറിയാണ്. തേങ്ങയും ഉള്ളിയല്ല, ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം വഴറ്റിയിട്ട് അത് എന്താ പറയുക നല്ലോണം അരച്ചിട്ടില്ലയെന്ന്. അങ്ങനെയില്ല, നല്ല മുട്ടക്കറി, നല്ല ടേസ്റ്റുള്ള. ഈ വീട്ടിലൊരു പ്രത്യേകതയുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഞാനെല്ലാം ചെറുപ്പമാകുന്നത് മുതൽ എപ്പം നമ്മളെ വീട്ടിൽ 2 കടിയുണ്ടാവും. ഇന്നിപ്പം പുട്ടുണ്ട്, അപ്പമുണ്ട്, ദോശയുണ്ട്, സാധാരണ ദോശയുണ്ട്. അപ്പവും മുട്ടക്കറിയും പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ അപ്പത്തിൻ്റെ കൂട്ടുണ്ടായിനി. അമ്മ പറഞ്ഞ അപ്പം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ അപ്പാക്കുന്നുണ്ട്. ചട്ടിയപ്പം എന്നാണ് എൻ്റെ അദ്രി പറയൽ. ചട്ടിയപ്പവും മുട്ടക്കറിയും എന്താ അമ്മേന്ന് ഇടക്കിടക്ക് പറയും. അങ്ങനെ ചട്ടിയപ്പം അമ്മ ചുട്ട് തരുന്നുണ്ട്, ഞാൻ എടുക്കുന്നുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രണ്ടിനെയും ഞാനാ തിന്നിപ്പിക്കൽ. എന്നാൽ പിന്നെ നല്ലോണം തിന്നും. ഒരു 3-4 അപ്പെല്ലാം വയറ്റിലങ്ങ് എത്തിക്കോളും. ഇല്ല അവർ തിന്നുന്നതാണെങ്കിൽ ഒരപ്പം അല്ലെങ്കിൽ അരയപ്പം അതിലങ്ങ് നിന്നു പോകും. ഞായറാഴ്ച വെറും മടിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഓട്സ് പുട്ട് തേങ്ങ ഇട്ടിട്ട് അരച്ചതല്ല പൊടിച്ചതില്ലേ, പൊടിച്ചതും കൂടി അതിൻ്റെ അകത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് മുകളിലും കുറച്ച് തേങ്ങ വെച്ചിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട്. അരിപ്പയിൽ വെക്കുമ്പം ചട്ടിയിൽ വെള്ളമാക്കി അരിപ്പ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പുട്ടും കുറ്റീനെക്കാട്ടി ഇതാകുമ്പോൾ സുഖമായിട്ട് എടുക്കാമല്ലോ.
അങ്ങനെ ഇവിടെ കുഞ്ഞുവാവ തൊട്ടിലാടുന്നുണ്ട്, വില്ലവാവ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഡാൻസ് എല്ലാം കളിക്കുന്നുണ്ട്. അവർക്ക് ഞാൻ തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴത്തേക്ക് നിറച്ചും ടിഷ്യൂ പേപ്പർ അവിടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. വേറും കുരുത്തക്കേടാണ്, പല സാധനങ്ങളും ഇങ്ങനെ പൊട്ടിച്ചിടും, എന്താ പറയുക, വൃത്തികേടാക്കും വീട്ടിൽ. അങ്ങനെ രണ്ടിനും ഞാൻ തിന്നാൻ കൊടുക്കുന്നുണ്ട്. തിന്നാൻ കൊടുത്ത് നല്ലോണം വയറ് നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ നേരം കളിക്കുമായിരിക്കും. അടി കൂടലാന്ന് ഭയങ്കര പ്രശ്നം. സ്പൈഡർമാൻ ഭയങ്കര അടി കൂടാൻ ഭയങ്കര മിടുക്കനാണേ. ഇവിടെ ഒരു സ്പൈഡർമാൻ ഉണ്ട്, അവൻ്റെ പാൻറ്റ് മാത്രമേ സ്പൈഡറിൻ്റെ ഉള്ളൂ, ബാക്കിയെല്ലാം അവൻ അയച്ചു വെച്ച്. രാവിലെ സ്പൈഡർമാനായിരുന്നു, ഇപ്പം അയച്ചു വെച്ചാണ്. അവർക്ക് രണ്ടാൾക്കും പിന്നെ മുട്ടക്കറി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ നല്ലോണം രാവിലെ തന്നെ ഭക്ഷണമെല്ലാം കഴിക്കുന്നുണ്ട്. മുട്ടക്കറി മാത്രമല്ല, കടലക്കറിയെല്ലാം ഇഷ്ടമാണ്, ചെറുപയർ ഇഷ്ടമാണ്, അങ്ങനെയെല്ലാം കഴിക്കും. പിന്നെ ചോറാണ് അത്രയ്ക്ക് വലിയ ഇഷ്ടമില്ലാത്ത, ബാക്കിയെല്ലാം തിന്നും. അങ്ങനെ അവർക്ക് തിന്നാൻ കൊടുത്ത് കഴിഞ്ഞിട്ട് ചായ ആക്കുന്നുണ്ട്. അവർക്ക് രണ്ടാൾക്കും ചായ വേണ്ട, വെള്ളമാണ് ഇഷ്ടം. ചായ കുടിക്കലില്ല അവർ രാവിലെ. വൈകുന്നേരം അദ്രി കുടിക്കും, രാവിലെ ചായ കുടിക്കൂലേ, നമ്മളെ കുടിക്കൂലു. അങ്ങനെ ചായ ആക്കി. പിന്നെ പുട്ടെടുക്കുന്നുണ്ട്. പുട്ടിന് നല്ല പഴം എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്ത് ചായക്ക് മധുരം ഇടുന്നുണ്ട്. അമ്മയുടെ ചായ മധുരം ഇടാണ്ട് കുടിക്കൽ, ഷുഗറൊന്നും വരണ്ട വെച്ചിട്ട് മധുരം ഇടാണ്ട് തന്നെ കുടിക്കൽ. ഞാൻ പിന്നെ കുറച്ച് മധുരം ഇടും, അര സ്പൂണ് മധുരം ഇടും. വേണ്ടെങ്കിൽ കറിയും കൂട്ടാലും വെച്ചിട്ടൊരു മുട്ടക്കറി എടുത്തിട്ടുണ്ട്. പക്ഷേ ഓട്സിൻ്റെ അപ്പുറം വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല മുട്ടക്കറി. ഇത് ദാ പിള്ളേരെ കുന്തിരിക്കം പോലത്തെ ഒരു സാധനം കത്തിച്ച് വെച്ചിട്ട് നല്ല മണാന്നേ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഓട്സ് പുട്ടും പഴവും തിന്നുന്നുണ്ട്. അത് നല്ല രസമുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടാൽ നല്ല രസമുണ്ടാവും. പിന്നെ പഞ്ചസാര ഇട്ടിട്ട് വെറുതെ എന്തിനാന്ന് നമ്മൾ എന്താ പറയുക തടി കൂട്ടുന്നതെന്ന് വിചാരിച്ചിട്ട് ഇടാത്തവർക്ക് ഇടണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ടും പഞ്ചസാരയും പഴവും, നല്ല കോമ്പിനേഷനല്ലേ. അങ്ങനെ അതെല്ലാം തിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പണിയിലേക്ക് കടക്കുന്നുണ്ട്. പാത്രം കഴുകൽ. ഒരു ലോഡ് പാത്രം രാവിലെ ഇതുണ്ടാവുമല്ലോ, അതെല്ലാം കഴുകുന്നുണ്ട്. രാവിലെ മുതലേ അല്ല, രാവിലെ ഉള്ളത്. ഇത് കഴുകി കഴിഞ്ഞിട്ട് വേണം പഠിപ്പിക്കാൻ തുടങ്ങാൻ. അദ്രിക്ക് പരീക്ഷ തുടങ്ങുമെന്ന്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയെല്ലാം നമ്മൾ നോക്കുന്നത് 11 മണിയെല്ലാം ആകുമ്പോൾ ബുക്കെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പരീക്ഷയാണ്. പരീക്ഷ എന്ന് പറഞ്ഞാൽ പീരിയോഡിക് ടെസ്റ്റാണ്. ഇവർക്ക് ഓരോ ചാപ്റ്റർ കഴിഞ്ഞാലും പരീക്ഷ ഉണ്ടാവും. അതെല്ലാം ലാസ്റ്റുള്ള പരീക്ഷേൻ്റെ അപ്പുറം കൂട്ടുകയും ചെയ്യേ. അന്നേരം പിന്നെ അത് പഠിപ്പിക്കണമെല്ലാം വിചാരിച്ചിട്ട് തിങ്കളാഴ്ച മുതൽ അത് തുടങ്ങുമെന്ന്. അങ്ങനെ ബുക്കെല്ലാം എടുത്ത് വെച്ചിട്ട് അവനോട് പറയുന്നുണ്ട്. അവനാണെങ്കിൽ എന്തോ ദേഷ്യം വന്നിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ബാലരമയും വായിച്ചിട്ട് ഇരിപ്പ് രണ്ടും കൂടിയിട്ട് ലാപ്ടോപ്പ് എടുത്തിട്ട് ലാപ്ടോപ്പിൽ എന്തോ കുത്തുന്നുണ്ട്. അന്നേരം ഞാൻ പിന്നെ അവിടെ പോയിരുന്ന് കുറച്ച് നേരം. അത് കഴിഞ്ഞ് അരി ഇടുന്നുണ്ട്. ചോറിന് അരിയിട്ട് കുത്തരിയാണ്, കുത്തരി ഇട്ടിട്ടുണ്ട്. പിന്നെ പയറുപ്പേരി ആക്കാമെന്ന് വിചാരിച്ചിട്ട് പയറെടുക്കുന്നുണ്ട് അതിൻ്റെ അകത്തുനിന്ന്, ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന്. നമ്മൾ ഈ പയര് ക്യാബേജ് എല്ലാം വെക്കുന്നതിന് ഉപ്പേരി എന്നാണ് പറയുക കണ്ണൂരുകാർ. ഞാൻ കേട്ടിട്ടുണ്ട് മെഴുക്ക് വരട്ടി എന്നെല്ലാം പറയുന്നത്. അത് നമുക്കതറിയില്ല, നമ്മൾ ഉപ്പേരി എന്നാണ് പറയൽ. അതിൻ്റെ ഇടയിൽ ഇതാ ഒരുത്തൻ നഗറ്റ്സ് എടുത്തിട്ട് വരുന്നുണ്ട്. അതിൽ പറഞ്ഞ നഗ്ഗി സാൻഡ്വിച്ച് വേണം നഗ്ഗി സാൻഡ്വിച്ച് വേണം എന്ന് പറഞ്ഞിട്ട് ആ നഗറ്റ്സ് എടുക്കുന്നത്. മറ്റേ നഗറ്റ്സ് അല്ല, മറ്റേ ചിക്കൻ ഇങ്ങനെ ടെൻഡർ ചിക്കൻ എന്ന് പറയില്ലേ, ഈ എല്ലൊന്നും ഇല്ലാത്ത ചിക്കൻ ഇങ്ങനെ ഫ്രോസൺ ചെയ്തിട്ട് വെച്ചിട്ടുള്ള സാധനമാണ്. അത് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചിട്ട് എന്താ പറയുക, സാൻഡ്വിച്ച് പോലെ ആക്കുക. സാൻഡ്വിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ ഇടയിൽ വെച്ചിട്ട് അതും സോസും എല്ലാം ആക്കിയിട്ട് വേണമെന്നെല്ലാം പറയുന്നുണ്ട്. ഇടയ്ക്ക് എപ്പോഴോ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ മേടിച്ചാണ് ഒരു പാക്കറ്റ്. അത് തീരാനായി ഒരു 10 പീസേ ഉണ്ടായിട്ടുള്ളൂ. ആകെ ഒരു നാലോട്ടം തിന്നാൻ വേണ്ടിയിട്ടുണ്ടാവും. അതങ്ങനെ എണ്ണയിലിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് പൊരിക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനം. വീട്ടിൽ ചിക്കൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറ്, എപ്പെങ്കിലും മാത്രം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ്. അതിൻ്റെ ഇടയിൽ വെളിച്ചെണ്ണ ആക്കിയിട്ട് ഞാനെന്ത് ചെയ്തു, ബ്രെഡ് എടുത്തിട്ട് ഒന്ന് ചൂടാക്കുന്നുണ്ട്. ബ്രെഡ് ചൂടില്ലെങ്കിൽ രസം ഉണ്ടാവില്ല തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ചൂടാക്കുന്നുണ്ട്. അമ്മ അത് ചിക്കൻ അത് പൊരിച്ചെടുക്കുന്നുണ്ട്. വലിയ പണിയൊന്നുമില്ല. ആ ബ്രെഡിൻ്റെ മുകളിൽ കുറച്ച് സോസ് ആക്കുക, എന്നിട്ട് എന്താ പറയുക, ചിക്കൻ അതിൻ്റെ മുകളിൽ വെക്കുക, മുറിച്ചിട്ട് വെക്കുന്നെങ്കിൽ മുറിച്ചിട്ട് വെക്കുക. എന്നിട്ട് എന്താ പറയുക, 2 ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ പൊത്തുക, തീർന്നു. ഇതാണ് അദ്രീൻ്റെ നഗി സാൻഡ്വിച്ച്. അവന് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട സമയം തോന്നിയിട്ടില്ല. ഒറ്റയ്ക്ക് രണ്ടോട്ടംകാരനെ ആക്കി കൊടുത്തിട്ടുള്ളൂ. ഇപ്പം മൂന്നാമത്തെയാണ്. ഒരു 4 പീസും കൂടി കഴിഞ്ഞാൽ നമ്മളുടെ ചിക്കൻ തീർന്നു. അത്രയും ഉണ്ടാവില്ല ഒരു പാക്കറ്റിൽ. നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടാക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ചിക്കൻ ഫ്രോസൺ വാങ്ങുന്നതിനെക്കാട്ടും നല്ലത് സ്വന്തമായിട്ട് ചിക്കൻ പോയിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം 200 റുപ്യക്ക് പാട് ചിക്കനും കിട്ടും, ഇഷ്ടംപോലെ നഗി സാൻഡ്വിച്ച് ഉണ്ടാക്കാം അല്ലേ അദ്രി എന്നാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും തിന്നാൻ വേണം. ബത്തക്ക ഇഷ്ടമാണ്, പഴം ഇഷ്ടമാണ്, ആപ്പിൾ ഇഷ്ടമാണ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്രെഡ്, വീറ്റ് ബ്രെഡാണ് മേടിക്കൽ. ഇന്നിപ്പം മിൽക്ക് ബ്രെഡാണ് ഉള്ളത്. വീറ്റ് ബ്രെഡിൽ മറ്റേ എന്താണ് ന്യൂട്ടലാക്കിയിട്ട് ഇടയ്ക്ക് തിന്നലുണ്ട്. പിന്നെ ഇടയ്ക്ക് ചീസും മുട്ടലാക്കിയിട്ട് സാൻഡ്വിച്ച് പോലെ ആക്കിയിട്ട് അങ്ങനെയും തിന്നലുണ്ട്. ബ്രെഡ് ഇട്ട് അമർത്തുന്നുണ്ട് അവൻ. അവന് ഇങ്ങനെയുള്ള ചിക്കൻ്റെ സാധനങ്ങൾ, മീനിൻ്റെ സാധനങ്ങൾ, മുട്ടേൻ്റെ സാധനങ്ങൾ, ഇവർ രണ്ടെണ്ണത്തിനും അങ്ങനത്തെയുള്ള സാധനങ്ങളെല്ലാം ഇഷ്ടമാണ്. രണ്ടാളും സന്തോഷമായി ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഇത് കഴിക്കുമ്പോഴത്തേക്കും വെള്ളം വേണമേ എന്ന് വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ തണുത്ത വെള്ളമാണ് ഇവർക്ക് ഭയങ്കര ഇഷ്ടം. തണുത്ത വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ചാറ്റിയിട്ട് ചൂടെല്ലാം പോയ ശേഷം ഫ്രിഡ്ജിൽ വെക്കും. അതാണ് തണുത്ത വെള്ളം. പൈപ്പിൽ നിന്ന് നേരിട്ടെടുത്ത് വെക്കുന്നതല്ല, പക്ഷേങ്കിൽ തിളപ്പിച്ച വെള്ളമാണ്. അത് രണ്ടാകും തണുത്ത വെള്ളം ഇഷ്ടം. പണ്ട് ചെറുപ്പം മുതലേ തണുത്ത വെള്ളം കുടിക്കുന്നത് കൊണ്ട് തന്നെ ഈ തണുത്ത വെള്ളം കുടിച്ചാൽ തൊണ്ടവേദന, പനി, ജലദോഷം ഇങ്ങനത്തെ ഒരു സാധനം വരില്ല. അങ്ങനെ അവരത് തിന്നുന്നുണ്ട്. ആ സമയത്ത് ഞാൻ പോയിട്ട് എന്ത് ചെയ്തു, പയറൊന്ന് വൃത്തിയാക്കിയിട്ട് പയറ് മുറിക്കാൻ വെച്ചാൽ പയറുപ്പേരി വെക്കാം. പിന്നെ എന്താ പറയുക, തലക്കറി ഉണ്ട്, പിന്നെ മീൻ കറി വെക്കാൻ കുറച്ചുണ്ട്. പിന്നെ അമ്മയും ഞാനും കൂടി പറഞ്ഞ് നമുക്ക് എന്നാണ് മറ്റേ പേരക്ക ആക്കാന്ന്, കക്കിരിക്ക പേരക്ക ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കക്കിരിക്ക പേരക്ക ആക്കാമെന്ന് നമ്മൾ തീരുമാനിച്ച്. കക്കിരിക്ക പേരക്കാകുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും, അത് നമുക്ക് വേഗം ഉണ്ടാക്കാനും പറ്റും. ചോറിൻ്റെ ഒപ്പരം കൂട്ടി തിന്നാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കക്കിരിക്ക പേരക്ക്, ഉപ്പിലിട്ടത്, അച്ചാറ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. മൊത്തം ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. പയറ് മുറിച്ചിട്ട് എന്താണ് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇതാ പാനിലിട്ടിട്ട് ഉപ്പേരി ആക്കുന്നുണ്ട്. കക്കിരിക്ക എടുത്തിട്ടുണ്ട്. അമ്മ ഇഞ്ചിൻ്റെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് ആ ഇഞ്ചി എടുത്തു. കക്കിരിക്ക നല്ല സ്പീഡിൽ അമ്മ ഇതാ മുറിച്ച് മുറിച്ച് കുനുകുനാ മുറിച്ചിടുന്നുണ്ട്. കുനുകുനാ മുറിച്ചിട്ട് 2 കക്കിരിക്ക അതിൻ്റെ അകത്തേക്ക് ഉപ്പ് പെരക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട് കുറച്ച് നേരത്തേക്ക്. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒപ്പം പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് ഇഞ്ചി ഇടണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇഞ്ചിൻ്റെ കഷ്ണങ്ങൾ കൂടി ഇട്ടാൽ. അതാണ് കക്കിരിക്ക പെരക്കിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അത് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് അതിന് ശേഷം തൈര് അതിൻ്റെ അകത്തേക്ക് ഇടുക. പിന്നെ കടുക് പൊട്ടിച്ചത് ഇടണേ. അതൊന്ന് മിക്സിയിലിട്ട് അടിച്ച ശേഷം കടുക് പൊട്ടിച്ചത് ഇട്ടിട്ടൊന്ന് അടിക്കാം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളി മുറിച്ചിടുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ലോണം ഞെരടണം. ഉപ്പിട്ടിട്ട് ഞെരടുക. ഞെരടുക വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ തിരുമുക. എന്നിട്ട് നേരത്തെ നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടുള്ള ആ കക്കിരിക്ക പെരക്ക് ഊറ്റിയെടുക്കണം. വെള്ളം ഊറ്റിയെടുക്കുക. അരപ്പ് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. നമ്മൾ നല്ല രസമുള്ള കക്കിരിക്ക പെരക്കായി. ഇതാണ് നമ്മളെ കക്കിരിക്ക പെരക്ക്. നിങ്ങളിങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ, ഉപ്പുണ്ടോ എരിവുണ്ടോ എല്ലാം നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തെങ്കിലും വേണമെങ്കിൽ, അല്ലെങ്കിൽ തൈര് പുളി കുറവുണ്ടെങ്കിൽ കുറച്ച് പുളി കൂടാം. ഇതെല്ലാം നമ്മളെ നല്ല അടിപൊളി ടേസ്റ്റുള്ള കണ്ണൂരിൽ നിന്ന് ഉണ്ടാക്കുന്ന കക്കിരിക്കപ്പെരക്ക്. അങ്ങനെ അതാക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ റെസിപ്പി എടുത്ത്. ഓറഞ്ചിൻ്റെ ഉള്ളിൽ ക്രീം ആക്കിയിട്ടുള്ള നല്ലൊരു സാധനമാണ് ഇത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിനി, കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണേ. അതുപോലെ ആപ്പിളിൻ്റെ ഉള്ളിലൊരു കുൽഫി ആക്കാമെന്ന് വെച്ചിട്ട് ആപ്പിളിൻ്റെ ഉള്ളിലും ക്രീമും ആപ്പിൾ ജ്യൂസെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സാധനമാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അതും നല്ല രസമുള്ള സാധനമായിരുന്നു. ഇതുപോലെ റാപ്പിംഗ് പേപ്പറിലെല്ലാം ആക്കിയിട്ടാണ് വെക്കുന്നത്. അതെല്ലാം ചെയ്ത് കുറേ വീഡിയോയെല്ലാം എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഉച്ചയായി. പപ്പടം കാച്ചുന്നുണ്ട്. പപ്പടം കാച്ചുകയും ചെയ്തിന്, മീൻ പൊരിക്കുകയും ചെയ്തിന്. ഇത് രണ്ടും ഇങ്ങനെ എല്ലാം ഓരോ പൊട്ടും പൊടിയും വീഡിയോ എടുക്കാൻ തന്നെ കൊണ്ടാവുന്നില്ല. എല്ലാം ഓരോന്നും മറന്നു പോകും ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ മീൻ കറി ഉള്ളതും മീൻ പൊരിച്ചതും പപ്പടവും ഉപ്പേരിയും ചോറും കൂടി എടുത്തിട്ട് ഞാൻ എടുത്തേക്ക് പോയി. രണ്ടാളെ വായിലേക്കും കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് പോയി. രണ്ടെണ്ണത്തിനും തിന്നിപ്പിക്കണ്ടേ, ആദ്യം അവർക്ക് കൊടുക്കും. എന്ന് കഴിഞ്ഞിട്ടേ അത് കഴിഞ്ഞിട്ടേ ഞാൻ തിന്നുകയുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ നടക്കൂല. ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം തിന്നുവേ, ഇല്ലെങ്കിൽ പിന്നെ തിന്നൽ ഭയങ്കര ഉരുട്ടലായിരിക്കും. അത് മാത്രമല്ല ഇങ്ങനെ TV കണ്ടിരിക്കുകയും ചെയ്യും, പിന്നെ തിന്നുമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ വായിൽ വെച്ച് കൊടുക്കും വീട്ടിലുള്ള ദിവസം. സ്കൂളിൽ പോകുന്ന ദിവസം തിന്നും, വീട്ടിലുള്ള ദിവസം ഞാൻ വായിൽ വെച്ച് കൊടുത്താലേ നല്ലോണം തിന്നും. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പിന്നെ കഷ്ടപ്പാടാണ്. അങ്ങനെ അതെല്ലാം തിന്ന് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്ത്, രാവിലെ പൊട്ടിയ മുട്ടയില്ലേ, അതെടുത്തിട്ട് നല്ല ഉള്ളിയും പച്ചമുളകും ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളി ഓംപ്ലേറ്റ് ആക്കി. പൊട്ടിയ മുട്ട നമുക്കിതാ പൊട്ടിയത് നല്ല ഗുണമായി മാറി. കാരണം നമ്മൾ ഓംപ്ലേറ്റ് ആക്കി. ഉച്ചക്കത്തേക്ക് ഓംപ്ലേറ്റ് ഉണ്ടല്ലോ. ചോറ്, പയറുപ്പേരി, ഓംപ്ലേറ്റ്, പിന്നെ ഉണ്ടായിനി എനിക്ക് നെല്ലിക്ക ഭയങ്കര ഇഷ്ടമാണ്, മാങ്ങ ഉപ്പിലിട്ടതും ഇഷ്ടമാണ്. രണ്ടും ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇന്ന് വിചാരിച്ച് നെല്ലിക്ക എടുക്കാമെന്ന്. അങ്ങനെ നെല്ലിക്ക ഉപ്പിലിട്ട് എടുക്കുന്നുണ്ട്. മീൻ പൊരിച്ചതൊരു കഷ്ണം ഉണ്ടായിനി, അതും എടുക്കുന്നുണ്ട്. ഇതെല്ലാം മതി. കറി മീൻ കറിയൊന്നും ഇല്ലെങ്കിലും ഞാൻ കുശാലായിട്ട് തിന്നും ആ ഉപ്പിലിട്ടതും മീൻ പൊരിച്ചതും പിന്നെ ഉപ്പേരി ഉണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ തിന്നാനിരുന്ന് ഞങ്ങൾ തിന്നാൻ തുടങ്ങി. നല്ല അടിപൊളി കക്കിരിക്ക പെരക്കെല്ലാം ചോറിലേക്ക് ഒഴിച്ചിട്ട് കുഴച്ച് കുഴച്ച് ആഹാ അടിപൊളി ടേസ്റ്റായിരുന്നു. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ കക്കിരിക്കപ്പരക്ക്. നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എളുപ്പത്തിലാക്കാൻ പറ്റും. കുഞ്ഞു കുട്ടികൾക്ക് വരെ വേണ്ടെങ്കിൽ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറ. ചോറിൻ്റെ അപ്പുറം അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ് ഇത് കക്കിരിക്കപ്പരക്ക്. നമ്മളെ നാട്ടിലെല്ലാം എല്ലാവരും മിക്ക വീടുകളിലും കരണ്ടില്ലെങ്കിൽ മറ്റേ അമ്മീമിൽ അരച്ചിട്ടാക്കും, ഇല്ലെങ്കിൽ പിന്നെ തേങ്ങയെല്ലാം എന്താ പറയുക അമ്മീമിൽ അരച്ച് പച്ചമുളകെല്ലാം അരച്ചിട്ട് ആക്കും. പണ്ട് കാലത്തേ ഉണ്ടാക്കുന്നതാണ്. ഇപ്പം പിന്നെ ആൾക്കാരെല്ലാം കുറവ് തന്നെ ആക്കൽ. പക്ഷേ നമ്മളെപ്പോൾ ആക്കും, ഇടയ്ക്കിടയ്ക്ക് ആക്കും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനക്കും അമ്മക്കും ഈ പച്ചക്കറി സാധനങ്ങളെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും തിന്നാനും ഇഷ്ടമാണ്. ഇവിടെ അമ്മിയാട്ടന് തൈര് കൂട്ടിയതെല്ലാം ഇഷ്ടമാണ്, പുളിയുള്ളതെല്ലാം. പിന്നെ പറ്റും പുളിങ്കറി, അവിയൽ, അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമ്മൾ ആക്കലുണ്ട്. ഇത് തിന്ന് കഴിഞ്ഞിട്ട് വേണം അടുത്ത ഡെസേർട്ട് എടുത്ത് തിന്നാന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. ഓറഞ്ചിൻ്റെ ഡെസേർട്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതെന്തായാലും തിന്നണമല്ലോ. അങ്ങനെ ചോറുകൊണ്ട് കഴിഞ്ഞിട്ടൊരു മധുരം വേണമെന്ന് വിചാരിച്ച് അങ്ങനെ അതെടുത്ത് ഫ്രഷ് ക്രീമും പിന്നെന്താണ് ഓറഞ്ച് ജ്യൂസും എല്ലാം ഇട്ടിട്ടുള്ള നല്ല രസമുണ്ട്. ഈ കാണുന്ന പോലെ തന്നെ ഭയങ്കര ടേസ്റ്റാണേ. സൂപ്പർ സാധനമായിരുന്നു. ഉണ്ടാക്കി നോക്കിയത് ആദ്യമായിട്ടാണെങ്കിലും വൈറലായിട്ട് പോകുന്നൊരു സാധനമാണ്. അടിപൊളി സാധനമാണ്. നിങ്ങൾ ഇതുവരെ ആക്കി നോക്കില്ല, ആക്കി നോക്കണേ. ഞാൻ എന്തായാലും റെസിപ്പി കുറച്ച് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. അങ്ങനെ ഞാൻ തിന്നു കഴിഞ്ഞ് അമ്മ ചോറുണ്ട് കഴിഞ്ഞിട്ട് അമ്മേനോട് ഞാൻ പറഞ്ഞ ടേസ്റ്റ് നോക്കാം. ഞങ്ങൾക്ക് രണ്ടാൾക്കുണ്ട് ഓറഞ്ച് ജ്യൂസ് എല്ലാം ആക്കിയോണ്ട് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഇങ്ങനെ കണ്ടേരം പിള്ളേർക്ക് രണ്ടാൾക്കും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നിന്ന് അമ്മക്കും ഇഷ്ടമായി, അമ്മ ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പണിയിലോട്ട് കിടന്നേ. അടുത്ത സാധനം എന്നാ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീം പൊരിക്കുന്ന വീഡിയോയിൽ പണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിന്, പണ്ട് ഇട്ടിട്ടുണ്ടായിനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഐസ്ക്രീം പൊരിക്കാം, അതും കോഴിക്കാലിൻ്റെ രൂപത്തിൽ ഐസ്ക്രീം ആക്കിയിട്ട് കോൺഫ്ലെക്സിൽ മുക്കിയിട്ട് അങ്ങനെ പൊരിക്കാൻ വിചാരിച്ചു. ആദ്യം ഒന്ന് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അത് വാളിപ്പോയി, അത് ഐസ്ക്രീമെല്ലാം പൊട്ടി പുറത്ത് വന്ന്. രണ്ടാമതാക്കിയപ്പോഴത്തേക്ക് നല്ല അടിപൊളി കോഴിക്കാലായിട്ട് വന്നിന്. പക്ഷേ അത് വേഗം അലിഞ്ഞു പോന്നപ്പോൾ ചൂടായതുകൊണ്ടാവുന്നു. പിന്നെ അദ്രിക്കും കൊടുത്ത്, അദ്രിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ടായിനി. കോൺഫ്ലെക്സും പൊരിഞ്ഞ കോൺഫ്ലെക്സും ഉള്ളിൽ നല്ല ഐസ്ക്രീം എല്ലാം ആകുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിന്. പക്ഷേ അടുക്കള വൃത്തിയാക്കാൻ കുറച്ച് പണിയായിരുന്നു, നല്ല വൃത്തികേടായിട്ടുണ്ടായിനി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വിശ്രമിച്ച്. വിശ്രമിക്കുന്ന സമയത്ത് ഇവിടെ പിന്നെ ഇവർക്ക് പിന്നെ വിശ്രമമേ ഇല്ല, എന്നെ ഉറങ്ങാനൊന്നും വിടുമൊന്നുമില്ല. ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചതായിരുന്നു, മറ്റേ പ്ലം കേക്കും ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റും കൂടിയിട്ടാക്കി വെച്ചിട്ടുണ്ടായി. ഇതിൻ്റെ വീഡിയോ എടുത്ത് അത് വൈകുന്നേരം ആകുമ്പോൾ. അയ്യോ എന്ത് രസമാണെന്നറിയാം. ഇതെല്ലാം സൂപ്പർ സൂപ്പർ സാധനമായിരുന്നു ഈ സാധനങ്ങൾ. എനിക്കിങ്ങനത്തെ മധുരമുള്ളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കേട്ടാ.
ഇനി ചെറിയ ആളൊന്ന് കുളിപ്പിക്കണം, പിന്നെ രാത്രിത്തെ ഭക്ഷണം കഴിക്കണം. 8:30 ആകുമ്പോഴത്തേക്കെല്ലാം ക്ലോസ് ആവും. ഇവർ രണ്ടാളും ഉറങ്ങും 8:30 9 മണിക്കുള്ളിൽ. ടാറ്റാ, ബൈ.